കൊള്ളണ്ട, ഇത് എൻ്റെ ഹസ്ബൻഡ് ഇപ്പം ഗൾഫിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഞാനിത് ഇങ്ങനെ അടുത്തെല്ലാം നോക്കുന്നതിനു. അപ്പോൾ എനിക്കിന്ന് വീഡിയോ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഞാൻ നാരങ്ങ അച്ചാർ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നാരങ്ങ അച്ചാറിൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരും. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ബാ. ഉപ്പ് ഇട്ടിട്ട് ഒന്ന് വേവിച്ചിട്ട് വെച്ചത്. അപ്പോൾ ഇത് കട്ട് ചെയ്ത് വെക്കണം. കട്ട് ചെയ്തിട്ട് കുറച്ച് ഉപ്പിട്ട് ചേർത്ത് വെച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് അച്ചാർ ഉണ്ടാക്കാൻ പറ്റും. നാരങ്ങ മുറിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് വെച്ചിട്ട് മിക്സായി കൊടുക്കാം. അപ്പോഴേക്കും നമുക്ക് ബാക്കി ചേരുവകൾ ചേർ ഉണ്ടാക്കി വെക്കാം, എടുത്ത് സെറ്റാക്കി വെക്കാം. ഇത് കുറച്ച് നേരം പിടിക്കുന്ന സമയത്ത് നമുക്ക് ഇതിൻ്റെ ബാക്കി ചേരുവയെല്ലാം റെഡിയാക്കി വെക്കാം. അപ്പോൾ ചെറുനാരങ്ങ അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ട് വെള്ളെണ്ണ വെള്ളെണ്ണ ഒഴിക്കുക. ഇതിനകത്ത് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഇഞ്ചി പച്ചമുളക്. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് ഇതിനകത്ത് ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ച് കൊടുക്കാം. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഒന്നൊരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഒരു സ്പൂണ് മുളക്, കാശ്മീർ ചില്ലിയാണ് ഒരു സ്പൂണ്. അപ്പോൾ ഈ പച്ചമണം മാറുന്നവരെ നമ്മൾ ഇത് ഇളക്കിക്കൊണ്ടിരിക്കുക. നമുക്ക് ഇതിനകത്ത് തന്നെ കായപ്പൊടി ഇതിനകത്ത് തന്നെ മിക്സ് ആക്കാം. ഇതിൻ്റെ അകത്ത് തന്നെ കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കുക. ഈ മുളകിൻ്റെ ഒരു പച്ച മണം മാറുന്നത് വരെ വെക്കുക. ശേഷം ഈ നാരങ്ങ ഇതിൻ്റെ അകത്തൊക്കെ ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് ബന്ധമുണ്ടെങ്കിൽ അങ്ങനെ അത്ര പാട് ഇളക്കുകയൊന്നും ചെയ്യണ്ട. അപ്പോൾ തീ ഓഫ് ചെയ്തേക്കാം. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് ഇനി വേണ്ടത് നേരത്തെ പൊടിച്ച് വെച്ച പൊടിച്ച് വെച്ച വെളുത്തുള്ളിയും ഉലുവയും അത് ചേർത്ത് കൊടുക്കുക. കുറച്ച് കടു കടു ഇട്ട് കൊടുക്കുക.
രണ്ട് സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന ഇതിൻ്റെ അകത്ത് കുറച്ച് നമുക്ക് മിക്സ് ചെയ്തിട്ട് വിനാഗിരി, കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കുക. ഒരു രണ്ട് സ്പൂൺ ഉണ്ടാവും വിനാഗിരി. തീയൊക്കെ ഓഫ് ചെയ്തതിന് അതിന് ശേഷമാണ് ഞാൻ ഇത് ഇളക്കുന്നത്. തീയെല്ലാം നേരത്തെ ഓഫ് ചെയ്തത്. അപ്പോൾ ഇതിങ്ങനെ ഇളക്കി മിക്സായി കൊടുക്കുക, നല്ലപോലെ മിക്സായി കൊടുക്കുക. ഉപ്പില്ലെങ്കിൽ ഉപ്പ് നോക്കുക, എന്നിട്ട് കുറച്ച് ഉപ്പ് കൂടി വേണ്ടിയൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പം ഇത് ഇവിടെ സെറ്റായി. ഉപ്പ് നോക്കട്ടെ, ഉപ്പ് കുറച്ച് കുറവ്, കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം, കുറച്ച് ഉപ്പ്. അപ്പോൾ ഇത് തണി തണുത്ത് ആറുന്നത് വരെ തണിയുന്നത് വരെ ഇതിലേക്ക് വെക്കുക. തണിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത് വേറെ കുപ്പിയിലേക്കിട്ട് അടച്ച് വെക്കുക. ഒരാഴ്ച കഴിഞ്ഞ് മെല്ലെ തുറന്ന് നോക്കുമ്പോഴൊക്കെ അടിപൊളി സെറ്റായിട്ടുണ്ടാവും. അപ്പോൾ നാരങ്ങ അച്ചാർ റെഡി ആയിട്ട് നിങ്ങൾ ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye bye.